നിർമ്മാതാവ് ആന്റോ ജോസഫിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് പോലീസ് എഫ് ഐ ആർ. വനിതാ നിർമ്മാതാവായ സാന്ദ്ര തോമസിന്റെ പരാതിയിന്മേലാണ് കേസെടുത്തിരിക്കുന്നത്. തനിക്ക് നേരെ ഉണ്ടായ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾക്കെതിരെ സാന്ദ്ര തോമസ് പരാതി നൽകിയിരിക്കുന്നത്. ഒന്നാം പ്രതിയായ ആന്റോ ജോസഫിനൊപ്പം രാകേഷ്, സന്ദീപ് സേനൻ, ലിസ്റ്റിൻ സ്റ്റീഫൻ, സിയാദ് കോക്കർ, അനിൽ തോമസ്, ഔസേപ്പച്ചൻ, സെഞ്ചുറി കുഞ്ഞുമോൻ തുടങ്ങിയ നിർമ്മാതാക്കൾക്കെതിരെയും സാന്ദ്ര പരാതി നൽകിയിട്ടുണ്ട്. പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിത്തരാം എന്ന് കളവ് പറഞ്ഞ് തന്നെ കമ്മിറ്റിയിലേക്ക് ആന്റോ ജോസഫ് വിളിപ്പിച്ചെന്നാണ് സാന്ദ്ര തോമസ് പറഞ്ഞിരിക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഓഫീസിൽ വെച്ച് നടന്ന മീറ്റിംഗിൽ തനിക്ക് കണ്ടാലറിയാവുന്നതടക്കം പതിനാറ് പേർ ഉണ്ടായിരുന്നു എന്ന് സാന്ദ്ര മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. അവിടെ വെച്ച് അവരുടെ ഭാഗത്തുനിന്ന് വളരെ മോശമായ അനുഭവമാണ് തനിക്കുണ്ടായത് എന്നും സാന്ദ്ര ആരോപണം ഉന്നയിച്ചു. റിപ്പോർട്ടർ ചാനലിലെ വാർത്തകൾക്ക് ഇടയിൽ ഇവരെപ്പറ്റി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു കറക്ക് കമ്പനിയാണ് എന്നാണ് സാന്ദ്ര പറഞ്ഞത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും ചേംബറിലും ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷനിലും വർഷങ്ങളായിരിക്കുന്നത് ഒരേ ആൾക്കാർ തന്നെയാണെന്ന് സാന്ദ്ര പറഞ്ഞു. വളരെ മോശമായ ലൈംഗിക ചുവയോടെ മൂന്നാം പ്രതി സന്ദീപ് സേനൻ സംസാരിച്ചു എന്നും സാന്ദ്ര ആരോപിച്ചു. സന്ദീപ് സേനൻ മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നും അതിന്റെ തെളിവുകൾ എസ് ഐ ടിയുടെ കയ്യിലുണ്ടെന്നും സാന്ദ്ര റിപ്പോർട്ടർ ചാനലിലെ വാർത്താ അവതാരകനോട് മറുപടിയായി പറഞ്ഞു. എന്നാൽ നിർമ്മാതാക്കളിൽ പലരും ഇവർക്കെതിരെ സംസാരിക്കാൻ ഭയപ്പെടുന്നവരാണ് എന്നും ഇവർക്കെതിരെ സംസാരിച്ചാൽ ഇൻഡസ്ട്രിയിൽ അവർക്ക് വിലക്ക് വരും എന്നുള്ളതാണ് അതിന്റെ കാരണമെന്നും സാന്ദ്ര പറഞ്ഞു. ലൊക്കേഷനിൽ പലർക്കും ഇവരിൽ നിന്നും ദുരനുഭവം ഉണ്ടായതായി തനിക്കറിയാമെന്നും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ആരോടും പറയരുത് എന്ന രീതിയിലാണ് നിർമ്മാതാക്കൾ ഈ കാര്യം കൈകാര്യം ചെയ്യുന്നതെന്നും സാന്ദ്ര ആരോപിച്ചു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.